പ്രപഞ്ചത്തിന്റെ ആരംഭം മുതൽ അത് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യപ്രപഞ്ചത്തിന് പുറത്ത് എന്താണെന്നറിയാനുള്ള ജിജ്ഞാസ എല്ലാവർക്കും ഉണ്ടാകും. ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ഗാലക്സികൾ, ബ്ലാക്ക് ഹോളുകൾ എന്നിവയെല്ലാം ഒബ്സർവബിൾ യൂണിവേഴ്സിൽ നമുക്ക് കാണാൻ കഴിയും. പ്രപഞ്ചത്തിനുമപ്പുറം എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യ ഇന്നിതുവരെ നമ്മൾ കണ്ടെത്തിയിട്ടില്ല. എന്നിരുന്നാലും അനന്തമായ പ്രപഞ്ചത്തിലൂടെ നമുക്കൊരു യാത്ര പോകാം. ഭൂമിയിൽ നിന്നും പ്രപഞ്ചത്തിന്റെ അറ്റത്തേക്കൊരു യാത്ര തുടങ്ങിയാൽ നമ്മൾ ആദ്യം എത്തുന്നത് നമ്മുടെ ഒരേ ഒരു ഉപഗ്രഹമായ ചന്ദ്രന്റെ അടുത്തേക്കായിരിക്കും. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്ക് ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ ഈ ദൂരം ഒരു കാറിൽ സഞ്ചരിച്ചാൽ എങ്ങനെയുണ്ടാകും? നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാറിലാണ് നമ്മൾ ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്ക് യാത്ര തിരിക്കുന്നത് എങ്കിൽ ഏകദേശം നൂറ്റി അറുപത് ദിവസം നിർത്താതെ ഡ്രൈവ് ചെയ്താൽ മാത്രമേ നമുക്ക് ചന്ദ്രനിലെത്താൻ സാധിക്കുകയുള്ളൂ. അവിടെ നിന്നും നമ്മുടെ യാത്ര സൂര്യനിലേക്കാണ്. ഭൂമിയിൽ നിന്നും സൂര്യനിലേക്ക് നൂറ്റി അൻപത് മില്യൺ കിലോമീറ്റേഴ്സ് ദൂരമുണ്ട്. ഈ ദൂരത്തെ ഒരു astronomical unit എന്ന് പറയുന്നു. സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് സൂര്യപ്രകാശമെത്താൻ എട്ട് മിനിറ്റുകളും ഇരുപത് സെക്കൻഡ്സും എടുക്കുന്നു. അതുപോലെ തന്നെ പ്രകാശം സെക്കൻഡിൽ ഏകദേശം മൂന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അങ്ങനെയെങ്കിൽ തൊള്ളായിരം കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു എയ്റോപ്ലെയിനിൽ ഭൂമിയിൽ നിന്നും സൂര്യനിലേക്ക് യാത്ര തുടങ്ങിയാൽ പത്തൊൻപത് വർഷം കൊണ്ട് മാത്രമേ നമുക്ക് സൂര്യനിലെത്താൻ കഴിയുകയുള്ളൂ. അടുത്തതായി നമ്മൾ പോകുന്നത് സൂര്യനിൽ നിന്നും ഏറ്റവും അകലത്തിലുള്ള ഗ്രഹമായ നെപ്റ്റ്യൂണിലേക്കാണ്. ഐസാൽ മൂടപ്പെട്ട ഒരു ഗ്രഹമാണിത്. ഭൂമിയിൽ നിന്നും നെപ്റ്റ്യൂണിലേക്ക് ഏകദേശം നാല് പോയിന്റ് അഞ്ച് മില്യൺ കിലോമീറ്റർ ദൂരമുണ്ട്. സൂര്യനിൽ നിന്നും നെപ്റ്റ്യൂൺ വരെ പ്രകാശമെത്താൻ നാല് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും എടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ NASA Voyager one space probe പ്രപഞ്ചത്തിന്റെ അനന്തതയിലേക്ക് വിക്ഷേപിക്കുകയുണ്ടായി. വിക്ഷേപിച്ച് നാൽപ്പത്തിയേഴ് വർഷമായിട്ടും ഇപ്പോഴും വോയേജർ പേടകങ്ങൾ അതിരുകളില്ലാതെ പ്രപഞ്ചത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വോയേജറിന്റെ യാത്രക്കിടെ അതിന്റെ ക്യാമറ ഭൂമിയിലേക്ക് നേരെ തിരിച്ചു പിടിച്ച് ഒരു ചിത്രമെടുക്കുകയുണ്ടായി. അതായിരുന്നു വോയേജർ പകർത്തിയ അവസാന ചിത്രം. ആ കാണുന്നതാണ് നമ്മുടെ ഭൂമി. ഈ ചിത്രം പേൽ ബ്ലൂ ഡോട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം അറുന്നൂറ് കോടി കിലോമീറ്റർ അകലെ നിന്നും എടുത്ത ചിത്രമാണിത്. പ്രപഞ്ചത്തിന്റെ അനന്തതയിൽ ഒരു ചെറിയ പൊട്ട് മാത്രമാണ് നമ്മുടെ ഭൂമി. അടുത്തതായി നമ്മൾ പോകുന്നത് സൗരയൂഥത്തിന് ഏറ്റവും അടുത്തുള്ള സ്റ്റാർ സിസ്റ്റമായ ആൽഫ സെഞ്ചുറിയിലേക്കാണ്. ഭൂമിയിൽ നിന്നും ആൽഫ സെഞ്ചുറിയിലേക്ക് ഏകദേശം നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് ട്രില്യൺ കിലോമീറ്റേഴ്സ് ദൂരമുണ്ട്. ഈ ദൂരം രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം ആസ്ട്രോണമിക്കൽ യൂണിറ്റിന് തുല്യമാണ്. സോളാർ സിസ്റ്റത്തിലെ ദൂരം കണക്കാക്കാനാണ് astronomical unit ഉപയോഗിക്കുന്നത്.
എന്നാൽ സൗരയൂഥത്തിന് പുറത്തുള്ള ദൂരം അളക്കാൻ light year ആണ് ഉപയോഗിക്കുന്നത്. ഒരു light year എന്നത് പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ്. അങ്ങനെ നോക്കിയാൽ ആൽഫ സെഞ്ചുറിയിലേക്ക് ഭൂമിയിൽ നിന്നും നാല് പോയിന്റ് നാല് light year ദൂരമുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ സാങ്കേതിക വിദ്യ വെച്ച് ആൽഫ സെഞ്ചുറിയിലേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ഉദാഹരണത്തിന് വോയേജർ സ്പേസ് പ്രോബ് പതിനെട്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ സഞ്ചരിച്ചാൽ പോലും ഏകദേശം എഴുപതിനായിരം വർഷങ്ങളെടുക്കും ഇവിടെ എത്തിച്ചേരാൻ. അടുത്തതായി നമ്മൾ പോകുന്നത് നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയിലേക്കാണ്. മിൽക്കി വേയുടെ ഒരറ്റം മുതൽ അടുത്ത അറ്റം വരെയുള്ള ദൂരം ഒരു ലക്ഷം light years ആണ്. നൂറ് ബില്യണിൽ കൂടുതൽ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമുള്ള ഒരു സ്പൈറൽ ഗാലക്സിയാണ് മിൽക്കി വേ. നമ്മുടെ സൗരയൂഥം പോലെ നിരവധി സൗരയൂഥങ്ങൾ മിൽക്കി വേയിലുണ്ട്. അതിൽ പലതിലും ജീവനുണ്ടാകാം. ഏകദേശം നൂറ് ബില്യൺ കിലോമീറ്റർ ഇടവിട്ട് ഭൂമിയെപ്പോലെയുള്ള സിവിലൈസേഷനുകൾ ഉണ്ടെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. മിൽക്കി വേയിൽ നിന്നും നമ്മൾ യാത്ര തിരിച്ചാൽ നമ്മളെത്തുക ഒരു ലോക്കൽ ഗ്രൂപ്പ് ക്ലസ്റ്ററിലേക്കാണ്. ഈ ക്ലസ്റ്ററിൽ അൻപതിലേറെ ഗാലക്സികളെ കാണാൻ സാധിക്കുന്നു. ഒരു ക്ലസ്റ്ററിന്റെ ദൂരം ഏകദേശം പത്ത് മില്യൺ light years ആണ്. ഈ ലോക്കൽ ക്ലസ്റ്ററിൽ നിരവധി ഗാലക്സികളെ കാണാൻ സാധിക്കുന്നു. മിൽക്കി വേ ഒരു സ്പൈറൽ ഗാലക്സിയാണ്. എന്നാൽ ഈ ക്ലസ്റ്ററിൽ സ്പൈറൽ, റെക്ടാങ്കുലർ, എലിപ്റ്റിക്കൽ, ഇറഗുലർ എന്നിങ്ങനെ പലതരത്തിലുള്ള ഗാലക്സികളെ കാണാൻ സാധിക്കുന്നു. മിൽക്കി വേ അടങ്ങിയ ലോക്കൽ ക്ലസ്റ്ററിൽ നിന്നും അടുത്തതായി പോകുന്നത് വിർഗോ സൂപ്പർ ക്ലസ്റ്ററിലേക്കാണ്. സൂപ്പർ ക്ലസ്റ്റർ എന്നാൽ നിരവധി ലോക്കൽ ക്ലസ്റ്റർ അടങ്ങിയ ഒരു ഗ്രൂപ്പാണ്. ഈ ഒരു സൂപ്പർ ക്ലസ്റ്ററിന്റെ ദൂരമെന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് മില്യൺ ലൈറ്റ് ഇയറുകളോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് മെഗാ പാർ സെക്കൻഡുകളോ ആണ്. ഒരു മെഗാ പാർ സെക്കൻഡ്സ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി അറുപതിനായിരം light years ആണ്. മിൽക്കി വേ ഗാലക്സി അടങ്ങിയ വിർഗോ സൂപ്പർ ക്ലസ്റ്ററിൽ ആയിരക്കണക്കിന് ഗാലക്സികളെ കാണാൻ സാധിക്കുന്നു. അവിടുന്ന് യാത്ര തിരിച്ച് നമ്മളെത്തുന്നത് ലാനിയക്കേയ എന്ന സൂപ്പർ ക്ലസ്റ്ററിലേക്കാണ്. വിർഗോ പോലുള്ള സൂപ്പർ ക്ലസ്റ്ററുകൾ അടങ്ങിയ ഒരു വലിയ സൂപ്പർ ക്ലസ്റ്ററാണ് ലാനിയക്കേയ. ഈ ഒരു സൂപ്പർ ക്ലസ്റ്ററിൽ കോടിക്കണക്കിന് ഗാലക്സികളെയും നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കാണാൻ സാധിക്കുന്നു. ഈ സൂപ്പർ ക്ലസ്റ്ററിന്റെ വ്യാസം അഞ്ഞൂറ് മില്യൺ light years ആണ്. പ്രപഞ്ചത്തിന്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഭൂമിയും മിൽക്കി വേ ഗാലക്സി അടങ്ങിയിരിക്കുന്ന വിർഗോ സൂപ്പർ ക്ലസ്റ്ററും വളരെ ചെറുതാണ്. ലാനിയക്കിയ ഒരു ലോക്കൽ സൂപ്പർ ക്ലസ്റ്ററാണ്. നമ്മുടെ ഒബ്സർവ്ഡ് യൂണിവേഴ്സിൽ നിരവധി ലോക്കൽ സൂപ്പർ ക്ലസ്റ്ററുകളെ കാണാൻ സാധിക്കുന്നു. ഇതാണ് നമ്മുടെ ഒബ്സർവ്ഡ് Universe. ഇതിൻ്റെ അപ്പുറം എന്താണെന്നുള്ള കാര്യം നമുക്കറിയില്ല. പ്രപഞ്ചത്തിന്റെ വലിപ്പത്തിന് മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത്രമാത്രമാണ്.
ഒബ്സർവ്ഡ് യൂണിവേഴ്സിന്റെ വലിപ്പം തൊണ്ണൂറ്റിമൂന്ന് ബില്യൺ light years ആണ്. ഈ ദൂരം എത്ര വലുതാണെന്നറിയാനായി തൊണ്ണൂറ്റിമൂന്നിന് ശേഷം ഇരുപത് പൂജ്യങ്ങളിടുന്ന സംഖ്യ എത്രയാണോ അത്രയും കിലോമീറ്റേഴ്സാണ് ഇതിന്റെ വലിപ്പം. ഈ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഭൂമിക്ക് ഒരു മണൽത്തരിയുടെ അത്ര വലിപ്പം പോലുമില്ല. ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷം പഴക്കമാണ് നമ്മുടെ പ്രപഞ്ചത്തിനുള്ളത്. പിന്നെങ്ങനെയാണ് പ്രപഞ്ചം ഇത്രയും വികസിച്ചത്? ഒരു ബിഗ് ബാങ്ങിലൂടെയാണ് നമ്മുടെ പ്രപഞ്ചമുണ്ടായത്. അന്നു മുതൽ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചത്തിന്റെ വികാസം വഴി സെലഷ്യൽ ബോഡികൾ തമ്മിലുള്ള ദൂരം വളരെ പെട്ടെന്ന് കൂടുന്നു. ലൈറ്റിന്റെ വേഗതയേക്കാൾ വേഗത്തിലാണ് നമ്മുടെ പ്രപഞ്ചം വികസിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ വലിപ്പം നമ്മൾ കാണുന്ന ഒബ്സർവ്ഡ് യൂണിവേഴ്സിനേക്കാൾ എത്രയോ വലുതാണ്.